ഈ കൈയുടെ റിസ്റ്റ്,
ആ
റിസ്റ്റിന്റെ ജോ ജോയിന്റിന്റെ പെയിൻ, അത് ലെഫ്റ്റ് എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോ അവിടുത്തെ ലിക്വിഡ് ഡ്രൈ ആയെന്നാ പറഞ്ഞു.
ഓക്കെ,
അതിനെന്താ ചെയ്യാ?
അതിന് ചെയ്യേണ്ടത് സന്ധി മുദ്ര എന്ന മുദ്ര ഉണ്ട്. സന്ധി മുദ്ര നോക്കിക്കോളൂ കേട്ടോ. ഒരു കയ്യില് ആകാശമുദ്ര, അടുത്ത കയ്യില് പൃഥ്വിമുദ്ര. ഒരു കയ്യിൽ ആകാശമുദ്രയും അടുത്ത കയ്യിൽ പൃഥ്വിമുദ്രയും. ഈ മുദ്ര ആ ഈ മുദ്ര ചെയ്യാം.
കൃത്യം.
ഈ മുദ്ര നിങ്ങൾ ഒരു അര മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ പ്രാക്ടീസ് ചെയ്യാം. അതിനുശേഷം പ്രാൺ മുദ്ര ചെയ്യാം. പ്രാൺ മുദ്ര ഇത് അരമണിക്കൂർ.
ആ.
ഇത് കോമ്പിനേഷൻ ആയിട്ട് ചെയ്താൽ മതി. കോമ്പിനേഷൻ ആയിട്ട് ആ സന്ധി മുദ്ര എന്ന് പറഞ്ഞ മുദ്ര പുസ്തകത്തിൽ കാണാൻ പറ്റും. സന്ധി മുദ്രയും അതിന്റെ കൂടെ പ്രാൺ മുദ്രയും. പ്രാൺ മുദ്ര ഒരു അരമണിക്കൂർ. ഇത് കോമ്പിനേഷൻ ആയിട്ട് ഒരു പത്ത് മിനിറ്റ് ആദ്യത്തെ മുദ്രയും പത്ത് മിനിറ്റ് രണ്ടാമത്തെ മുദ്രയും അങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. അങ്ങനെ ഒരു മൂന്ന് തവണ പ്രാക്ടീസ് ചെയ്യാം കേട്ടോ.